എ കെ ജി സെന്ററിലേക്ക് പോകുന്നുണ്ടോ സി പി എമ്മിന്റെ പൊഴ്ത്തിപുറയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് കാരണം അത്രമാത്രം ഭീകരമായ ഒരു മാതൃക അസംഘമായി കേരളത്തിന്റെ ആഭ്യന്തര നേട്ടം മാറിയിരിക്കുന്നു എല്ലാ പോലീസുകാരുമല്ല ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് കേരളത്തിൽ െ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ അതിൽ നോട്ടിൽ സംശയം തേടിയിട്ട് ജാമ്യം അനുവദിക്കുന്നില്ല മൂന്നാമത്തെ ദിവസം ചെറുപ്പക്കാരന്റെ പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവരുടെ പ്രതിഭാഗ അഭിഭാഷകൻ അവിടെ മജിസ്ട്രേറ്റിന് അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ് ഈ ചെറുപ്പക്കാരന് സീയുമായി ബന്ധമുണ്ടെന്ന് സ്മീ എന്ന് പറഞ്ഞാൽ പത്തൊരു സംഘടനയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ചെറുപ്പക്കാരനെ ജാമ്യം നിഷേധിച്ചത് പിറ്റേ ദിവസം ജാമ്യം കൊടുക്കുന്നതിന്റെ പിറ്റേ ദിവസം ജുഡീഷ്യലിയുടെ ചരിത്രത്തിൽ നിരംബ്രതമായി ആ മജിസ്ട്രേറ്റ് ആ ജഡ്ജിയെ അവിടുന്ന് സ്ഥലം മാറ്റുന്നു എന്താണ് കേരളം വെള്ളരിക്ക പട്ടണമാണോ കേരളത്തിന്റെ ആഭ്യന്തര

െൻസിനെ ഉപയോഗിച്ചുകൊണ്ട് അത് പൊട്ടിച്ചുകൊണ്ടുപോകുന്നു ഇവർ വിരമിച്ചെടുക്കുന്നു ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തൽ കൂടി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ സമാന്തരമായി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ നമുക്ക് വിശ്വാസമുള്ള കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ അതിന് ഗുരുതരമായ ഒരുപാട് സംഭവങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് എട്ട് മാവോയിസ്റ്റുകൾ എന്ന പേരിൽ നരേന്ദ്രമോദിയും സംഘവും അമിത്ഷയ്ക്കുമെതിരെ അങ്ങ് ഡൽഹിയിൽ പോയി പ്രതിഷേധിക്കുന്ന ഡിവൈഎഫ്ഐക്കാരും മിണ്ടുന്നില്ല കേരളത്തിലെ എസ് എഫ് ഐക്കാരും മിണ്ടുന്നില്ല കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് എട്ട് പേരെയാണ് അങ്ങ് നിലമ്പൂരിൽ തരണായി വളമ്പും പല പ്രദേശത്ത് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങ് മഞ്ചക്കണ്ടി ഊടിൽ ആദിവാസി ഊറിൽ ഇവിടെ വയനാട്ടിൽ ടക്കമുള്ള നേതൃത്വങ്ങൾ പുറത്തുവന്ന് പറയുമ്പോഴും കേരളത്തിൽ എ വൈപ്പുകാരനും എവിടെ ചാനലിലേക്ക് വന്ന് ചില വർത്തമാനം പറയുന്നല്ലാതെ പ്രതിഷേധിക്കുന്ന അനീതി ഈ രാജ്യത്തുണ്ടായാൽ അടുത്ത നിമിഷം പ്രതിഷേധിക്കുമെന്ന് പറയുന്ന ഡി വൈ എഫ് വി കാരനും എ വൈപ്പുകാരനും എവിടെപ്പോഴും അളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്നവരായി എവിടെ പുരോഗമിയുടെ കലാസാഹിത്യം എവിടെയാ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എവിടെയാണ് ഡിവൈഎഫ്ഐ എവിടെയാണ് സാംസ്കാരിക നായകർ നിങ്ങൾ ചോദിക്കുന്നു കേരളമിത ആർ എസ് എസ് ഭരിച്ചില്ലെങ്കിലും ഇനി കേരളത്തിൽ ബിജെപി ഭരിച്ചില്ലെങ്കിലും കേരളത്തിന്റെ മുഴുവൻ ക്രമസമാധാന ചുമതലയും ആർ എസ് എസ് പറയുന്നിടത്തേക്ക് പോകുന്ന രീതിയിൽ ആർ എസ് എസ്മാരായി ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടാക്കിയിരിക്കുന്നു കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ആർക്കു വേണ്ടി കേസ് ഒന്നും ആയിരിക്കില്ല അല്ലെങ്കിൽ കരുവെന്നുള്ള തട്ടിപ്പല്ല അതല്ലെങ്കിൽ വീണാ വിജയ മറ്റ് സംവിധാനങ്ങളൊന്നുമല്ല ഈ കേരളത്തിൽ വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു ഒരു പ്രതിപക്ഷത്തെ പലരും ഈ നെക്സസിൽ പിണറായി വിജയൻ ഒപ്പമുണ്ടാവും അല്ലെങ്കിൽ ഇതായിരുന്നു കേരളത്തിൽ നടക്കേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമുണ്ട് എന്ന് പറയുന്നത് സമഗ്രമായി ഇത്തരം സംവിധാനങ്ങൾ അന്വേഷിക്കാൻ കേരളത്തിൽ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ ഏൽപ്പിക്കണം കീഴിലുള്ള എ ഡി ജി പി അജിത് കുമാറിനെ നിലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എങ്ങനെയാണ് ഇവർ കോടികൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇവർ മാസപ്പെടി വാങ്ങിക്കുന്ന ചരിത്രം വേറെ വരുന്നുണ്ട് എന്തിനാണ് പി വി അന്മാർ എഴുതിക്കൊടുത്ത പരാതി പരിശോധിച്ചാൽ അറിയാമല്ലോ എല്ലാ പോലീസുകാരും അല്ല എത്രയോ പോലീസുകാർ മുപ്പത് ശതമാനം പോലീസുകാർ പുഴുക്കുത്തുകളാണ് എന്ന് പോലീസ് അസോസിയേഷൻ പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ് മറ്റൊരു കള്ളന് കഞ്ഞിവെച്ച എ ഡി ജി പി അജിത് കുമാറിന്റെ കൂടെ ഈ കേസ് അന്വേഷിപ്പിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത് ഇപ്പോൾ പറയുന്നു അദ്ദേഹം അവധിക്ക് പോകുന്നു എന്തിനാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ രാജ്യത്ത് സംവിധാനം ഉൾക്കേണ്ട രാജ്യതന്ത്ര വകുപ്പ് അത് ചെയ്യുന്നില്ല മനസ്സിലാക്കുന്നു അതുകൊണ്ട് ക്രിമിനൽ വെച്ചാൽ നിങ്ങൾക്കറിയുമോ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് കേരളത്തിൽ പാലക്കാട് എന്നൊരു സ്കൂളിൽ വന്ന് മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ആർ എസ് എസ് കാരും സ്വാതന്ത്ര്യദിനത്തിൽ കേരള പോലീസ് കേസെടുത്തിട്ടില്ല ഇവിടെ തിരുവനന്തപുരത്ത് കേന്ദ്ര നടന്ന വലിയ സമ്മേളനങ്ങളിൽ ആർ എസ് എസ് ആരോടൊപ്പം പങ്കെടുത്തവരുണ്ട് ശ്രീ എമ്മുമായിട്ടാണ് മുഖ്യമന്ത്രി എന്ന് ചർച്ച നടത്തുന്നതെങ്കിൽ അതിനുശേഷം പ്രകാശ് നമ്മുടെ ബി ജെ പിയുടെ ദേശീയ നേതാവ് ജാവ്ദേക്കർ കേരളത്തിൽ വരുമ്പോൾ ഇ പി ജയരാജൻ ചായ കുടിക്കാൻ പോയുന്ന വർത്തമാനമാണ് കള്ളക്കഥയാണ് നമ്മളോട് പറയുന്നതെങ്കിൽ അതല്ല വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു സുരേഷ് ഗോപി എന്ന ഒരു ഒരു ഹാസ്യ കഥാപാത്രത്തെ കേരളത്തിൽ ബി ജെ പിക്ക് സംഭാവന ചെയ്തുകൊണ്ട് തൃശൂർ കൊടുത്തുകൊണ്ട് കേരളത്തിൽ സി പി എമ്മിന്റെ ഇടം സുരക്ഷിതമാക്കാനുള്ള ഒരു കൂട്ടുകച്ചവടം അനധികൃതമായ കൂട്ടുകച്ചവടമാണെങ്കിൽ ഇല്ല ചരിത്രത്തിന്റെ ചവിറ്റുകെട്ടയിലേക്ക് അതിനൊന്ന് കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വലിപ്പസ്ഥാനം ഒഴിയണം രണ്ട് സ്വതന്ത്ര ചുമതലയുള്ള ഒരു ടീമിനെ ഈ അന്വേഷണ ചുമതല ഏൽപ്പിക്കണം മൂന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ് ഈ അന്വേഷണ വിധേയമായി ആരോപണവിധേയരായിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയാത്ത വിധം സാക്ഷികളെ സ്വാധീനിക്കാനോ മറ്റുള്ള ഇടപെടൽ നടത്താനോ കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്ത് ഒരു സ്വതന്ത്ര ചുമതലയുള്ള സംവിധാനം വരണം ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തണം അതിന് പിണറായി വിജയൻ തയ്യാറായി പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ച് അത് ചെയ്യാനുള്ള ഒരു മെക്കാനിസം കേരളത്തിൽ കാണിക്കണം സംസ്ഥാന മറ്റ് പാർട്ടി ഭാരോട് ഞങ്ങൾ പറയുകയാണ് ഇന്ന് മുഹമ്മദ് റിയാസ് ആണ് മാത്രമാണ് സഖാവ് പിണറായി വിജയനെ പ്രതിരോധിക്കാൻ വരുന്നത് എന്തൊരു കഷ്ടമാണ് ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ തള്ളിപ്പറയുന്നിടത്തേക്ക് വരുന്നു സമ്മേളനം നൽകുകയാണ് ആ പാർട്ടി സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ഫ്രാൻസ് മുതൽ ജില്ലകളെയുള്ള സമ്മേളനങ്ങളിൽ അതിശക്തമായി വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് ഗോവിന്ദന് മനസ്സിലായി എം എൽക്കാൻ പോകുന്നുണ്ട അപ്പോ പാർട്ടി സ്വന്തം കൈപ്പുറിയിൽക്കൊണ്ട് ഒരു ഫാസിസ്റ്റ് പാർട്ടിയാക്കിക്കൊണ്ട് ആർ എസ് എസുമായി യഥേഷ്ടം ബന്ധം ഒരു പാർട്ടിയാക്കിക്കൊണ്ട് കേരളത്തിൽ തങ്ങളുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നെങ്കിൽ ചരിത്രം മാത്രം ഈ പ്രക്ഷോഭത്തിൽ അതിശക്തമായ പിന്തുണ ജനാധിപത്യ വിശ്വാസികൾ അർപ്പിക്കണമെന്നും ഇതൊരു പ്രക്ഷോഭമായി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമരഭവന്മാർക്ക് സമര സുഖാക്കൾക്ക് സുഹൃത്തുക്കൾക്ക് ജനാധിപത്യ വിശ്വാസികൾക്ക് പുഷ്പളമായ ഉത്തരമ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മറിച്ച് ഉദ്ഘാടനിക്കുന്നു അഭിവാദ്യങ്ങൾ